നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ക്ലീനിംഗ് തൊഴിലാളി ജോയിയുടെ മൃതദേഹം കണ്ടെത്തിയതോടെ മേയർ ആര്യ രാജേന്ദ്രനും അവരെ പിന്തുണച്ച മന്ത്രി വി ശിവൻകുട്ടിയും CPM-ൽ ഒറ്റപ്പെട്ടു. മൃതദേഹം കണ്ടെത്തിയത് നഗരസഭയുടെ നേട്ടമായി കണക്കാക്കുമോ എന്നുവരെ മേയറെയും മന്ത്രിയെയും പരിഹസിക്കുന്ന നേതാക്കൾ CPM-ലുണ്ട്. സുരേഷ് ഗോപി തൃശൂർ ദാനം നൽകിയതുപോലെ തിരുവനന്തപുരം നഗരസഭ പിണറായി സർക്കാർ എന്നേക്കുമായി BJPക്ക് സമ്മാനിക്കുമെന്ന് പരിഹസിക്കുന്ന CPM നേതാക്കൾ നിരവധിയാണ്. അങ്ങനെ മാരായമുട്ടം ജോയി എന്ന പാവപ്പെട്ടവൻ ആര്യയ്ക്ക് പുറമെ പിണറായിയുടെയും അന്തകനാകുന്നു. മേയർ ആര്യ രാജേന്ദ്രന്റെ ഭാവിയുടെ വാതിൽ CPM കൊട്ടിയടച്ചു. ഏതാനും മാസങ്ങൾ മുൻപ് വരെ ആര്യ നേമത്ത് ശിവൻകുട്ടിക്ക് പിൻഗാമിയാകുമെന്നൊക്കെ പറഞ്ഞവർ എല്ലാം മാറ്റിപ്പറഞ്ഞു കഴിഞ്ഞു. ആര്യയുടെ കാര്യം തീർന്നെന്ന് CPM നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നു. മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുന്നിൽ ആര്യ മാധ്യമങ്ങളെ കാണുന്ന വാർത്ത പുറത്തു വന്നപ്പോഴും CPM നേതാക്കൾ പരിഹാസം തുടർന്നു. ഇതിനിടയിൽ മന്ത്രി വി ശിവൻകുട്ടിയാണ് പെട്ടുപോയത്. ചീഞ്ഞ പബ്ലിസിറ്റിയോട് അസ്കിതയുള്ള ശിവൻകുട്ടി വേലിയിൽ കിടന്ന പാമ്പിനെടുത്താണ് തോളത്തിട്ടത്. ശിവൻകുട്ടിയെ പോലെ തലസ്ഥാനത്തിന്റെ മുൻ മേയറായ VK Prashant MLA അർദ്ധഗർഭമായ മൗനം തുടർന്നപ്പോൾ ശിവൻകുട്ടി ആര്യയെ പിന്തുണച്ച് രംഗത്തെത്തി. ചിലത് തൊട്ടാൽ ചീത്തയാവുമെന്ന് ശിവൻകുട്ടി ഓർത്തില്ല. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനും റെയിൽവേയും തമ്മിൽ തർക്കമുണ്ടായതാണ് ജനങ്ങളെ ആര്യയ്ക്ക് പൂർണ്ണമായി എതിരാക്കിയത്. തോട് വൃത്തിയാക്കുന്നതിൽ റെയിൽവേയുടെ ഭാഗത്തു നിന്നും അലംഭാവമുണ്ടായി എന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ ആരോപണങ്ങൾ തള്ളിയ റെയിൽവേ ADRM R Viji റെയിൽവേയുടെ ഭാഗത്തുള്ള തോട് വൃത്തിയാക്കേണ്ടതിന്റെയും ചുമതല കോർപ്പറേഷനാണെന്ന നിലപാടിലാണ്. റെയിൽവേയുടെ ജോലി തീവണ്ടി ഓടിക്കലാണെന്നും ചെളിവാരലല്ലെന്നും ഏത് ചെറിയ കുട്ടിക്കുമറിയാം. റെയിൽവേ ട്രാക്കിനടിയിലൂടെ കടന്നുപോകുന്ന ടണൽ വൃത്തിയാക്കാൻ കോർപ്പറേഷൻ അനുമതി ആവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ടും റെയിൽവേ മറുപടി നൽകിയില്ല എന്ന മേയർ ആര്യയുടെ ആരോപണം റെയിൽവേ തള്ളി. ഒരു തവണ പോലും കത്ത് തന്നിട്ടില്ലെന്ന നിലപാടാണ് റെയിൽവേ. അനുവാദം ചോദിച്ചിട്ടും നൽകിയില്ലെന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ വാദം പച്ചക്കള്ളമാണെന്നും ഭാവിയിലും ടണൽ വൃത്തിയാക്കാൻ കോർപ്പറേഷൻ ഒരു തടസ്സവും ഉണ്ടാകില്ല എന്നും റെയിൽവേ വിശദീകരിക്കുന്നു. റെയിൽവേയുടെ ഖരമാലിന്യം തോട്ടിൽ കളയുന്നില്ല, വെള്ളം മാത്രമേ ഒഴുക്കിവിടുന്നുള്ളൂ. 2015, 17, 2019 വർഷങ്ങളിൽ കോർപ്പറേഷനാണ് ഈ ഭാഗം ക്ലീൻ ചെയ്തത്. ഇത്തവണ കോർപ്പറേഷൻ അസൗകര്യം പറഞ്ഞപ്പോൾ നല്ല ഉദ്ദേശത്തോടെ റെയിൽവേ ഏറ്റെടുത്തു. ഖരമാലിന്യം പൂർണ്ണമായും ഒഴുകിയെത്താതിരിക്കാൻ പാഴ്സൽ ഓഫീസിന് സമീപമുള്ള കമ്പിവേലിയുടെ കണ്ണികൾ ചെറുതാക്കുമെന്നും റെയിൽവേ വിശദീകരിച്ചു. എന്നാൽ റെയിൽവേയുടെ വാദം മേയർ ആര്യ രാജേന്ദ്രൻ തള്ളി. പിറ്റ് ലൈനിന് താഴെയുള്ള മാലിന്യങ്ങളുടെ ചുമതല റെയിൽവേക്ക് തന്നെയെന്ന് മേയർ മറുപടി നൽകി. റെയിൽവേ ഖരമാലിന്യം സ്വന്തം നിലയിൽ സംസ്കരിക്കുന്നുവെന്ന വാദം ശരിയല്ല.
അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നഗരസഭയ്ക്ക് മുന്നിൽ തെളിയിക്കട്ടെ. ടണലിൽ റെയിൽവേയുടെ ഖരമാലിന്യം നിക്ഷേപിക്കുന്നത് ഇന്നലെ നടത്തിയ തെരച്ചിൽ തന്നെ തെളിഞ്ഞിരുന്നു. ഭാവിയിൽ മാലിന്യ സംസ്കരണം സംബന്ധിച്ച് റെയിൽവേ മറുപടി പറയേണ്ടി വരുമെന്നും ആര്യ രാജേന്ദ്രൻ ഭീഷണി സ്വരത്തിലാണ് പറഞ്ഞത്. എന്നാൽ ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം വാരാനല്ല കേന്ദ്രം റെയിൽവേ സ്ഥാപിച്ചത്. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനെ ചൊല്ലി റെയിൽവേയും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള പോര് തീർന്നിട്ടില്ല. ADMRന്റെ വാദങ്ങൾ തള്ളി മേയർ ആര്യ രാജേന്ദ്രൻ രംഗത്ത് വന്നു. ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യ നീക്കത്തിൽ റെയിൽവേക്കെതിരെ മന്ത്രി MB Rajesh രംഗത്തെത്തിയതും ആര്യയ്ക്ക് ദോഷം ചെയ്തു. റെയിൽവേയുടെ ഭൂമിയിലാണ് അപകടം നടന്നത്. റെയിൽവേ എന്തുകൊണ്ട് കോർപ്പറേഷനെ പഴിചാരുന്നുവെന്ന് വ്യക്തമല്ല എന്ന് MB Rajesh പറഞ്ഞിരുന്നു. കോർപ്പറേഷൻ റെയിൽവേയോട് മാലിന്യം നീക്കണമെന്നാവശ്യപ്പെട്ടത് താൻ കൂടി പങ്കെടുത്ത യോഗത്തിലായിരുന്നുവെന്നും എന്നിട്ടും കോർപ്പറേഷനോട് മാലിന്യം നീക്കാനാണ് റെയിൽവേ നിർദ്ദേശിച്ചതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല എന്നും MB Rajesh പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മന്ത്രി എന്ന നിലയിൽ താൻ പരാജയമാണെന്ന് രാജേഷ് ആവർത്തിച്ച് തെളിയിച്ചു. പണ്ട് ബ്രഹ്മപുരം തീപിടുത്തത്തിലും ഇതായിരുന്നു സ്ഥിതി. NDRFും ഫയർഫോഴ്സും അടക്കം സംയുക്തമായാണ് പരിശോധന നടത്തിയത്. ഫയർഫോഴ്സിന്റെ സ്കൂബ ഡൈവിംഗ് സംഘത്തിന്റെ പരിശോധനയും ഉണ്ടായിരുന്നു. ജോയിയെ കണ്ടെത്താനുള്ള മറ്റ് ശ്രമങ്ങളെല്ലാം കെട്ടിക്കിടക്കുന്ന മാലിന്യ കൂമ്പാരം കാരണം പരാജയപ്പെട്ടതോടെ റെയിൽവേ ട്രാക്കിനടിയിലൂടെ കടന്നുപോകുന്ന ടണലിൽ തടയിണ കെട്ടി വെള്ളം പമ്പ് ചെയ്ത് പരിശോധന നടത്തി. അങ്ങനെയാണ് മൃതദേഹം കിട്ടിയത്. മാലിന്യം ഒഴുകുന്ന റെയിൽവേ സ്റ്റേഷനിലെ 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള ടണലിൽ തടയണ കെട്ടി ബ്ലോക്ക് ചെയ്ത് അതിലേക്ക് വെള്ളം ശക്തമായി പമ്പ് ചെയ്ത് മാലിന്യങ്ങളുടെ ഒഴുക്ക് സുഗമമാക്കി പരിശോധന നടത്തി. ഇതിനായി 5-ാം നമ്പർ പ്ലാറ്റ്ഫോമിലെ മാൻഹോൾ വഴി വെള്ളം പമ്പ് ചെയ്തു. വെള്ളത്തിന്റെ അളവ് ഒരു കൃത്യം പോയിന്റിലെത്തിക്കഴിഞ്ഞാൽ തുറന്നുവിട്ടു. ഈ ശക്തമായ ഫോഴ്സിൽ തടഞ്ഞുകിടക്കുന്ന മാലിന്യങ്ങൾ ഒഴുകിയെത്തി. ഇതിനായി 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിന് സമീപം തടയണ കെട്ടാനുള്ള ഉപകരണങ്ങളും ക്രെയിനും എത്തിച്ചു. പ്രതീക്ഷാവഹമായ ഒരു സൂചനയും ലഭിക്കാത്ത സാഹചര്യത്തിൽ നാവികസേനാ സംഘവും രക്ഷാദൗത്യത്തിൽ പങ്കാളികളാകാൻ തീരുമാനിക്കുകയായിരുന്നു. ആര്യ രാജേന്ദ്രനെതിരെ CPM-ൽ ലഹള തുടങ്ങുകയാണ്. തലസ്ഥാന നഗരത്തെ മാലിന്യ കുഴിയിലാക്കിയത് CPM ആണ്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെട്ട തിരുവനന്തപുരത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ 1500 കോടിയും കട്ടുമുടിച്ചത് CPM നേതാക്കളാണ്. ഇതിൽ റോഡുകൾ സ്മാർട്ടാക്കാൻ നീക്കിവെച്ച 273 കോടിയും CPM കൊണ്ട് തുലച്ചു. 2017 തിരുവനന്തപുരം കോർപ്പറേഷന് സ്മാർട്ട് സിറ്റി പദവി ലഭിച്ചത്. ഏകദേശം 1500 കോടി രൂപയാണ് ഈ പദ്ധതിക്കായി കോർപ്പറേഷന് ലഭിച്ചത്. ഇതിൽ 273 കോടിക്കാണ് റോഡ് നവീകരണം. CPM-ന്റെ സ്വകാര്യ കമ്പനിയായ ഊരാളുങ്കലിനെ റോഡ് നിർമ്മാണം ഏൽപ്പിച്ച് സ്വന്തം ട്രഷറിയിലേക്ക് പണം വകമാറ്റുകയാണ് CPM ചെയ്തത്.
തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകളുടെ നിർമ്മാണം അനന്തമായി നീളുകയാണ്. പലതും ഒരു വർഷത്തിലേറെയായി പൊളിച്ചിട്ടിരിക്കുകയാണ്. പലയിടത്തും നടന്നു പോകാൻ പോലും പറ്റാത്ത സ്ഥിതി. ചില വീട്ടുകാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം പോലും നഷ്ടമായി. വീടിന് മുന്നിലെ വലിയ കുഴിയിൽ ചാടിക്കടന്ന് വേണം പോകാൻ. പലരും കാറ് വീട്ടിൽ നിന്നെടുത്തിട്ട് മാസങ്ങളായി. തൊഴിലാളികൾ കുറഞ്ഞതോടെ ഒച്ചിഴയും വേഗത്തിലാണിപ്പോൾ പണി. മഴ പെയ്തതോടെ തലസ്ഥാനത്തെ യാത്രകൾ ദുസ്സഹമായി. മുഖ്യമന്ത്രിയും മന്ത്രിമാരും കടന്നുപോകുന്ന തലസ്ഥാനത്തെ റോഡുകൾക്കാണ് ഈ അവസ്ഥയെന്നോർക്കുക. മുഖ്യമന്ത്രിയുടെ കൺമുന്നിലൂടെയാണ് ഇത്തരം ആഭാസങ്ങൾ നടക്കുന്നത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh ഇതൊന്നും കണ്ട മട്ട് നടിക്കുന്നില്ല. താൻ മാത്രം വിചാരിച്ചാൽ ഒന്നും നടക്കില്ല എന്നാണ് തദ്ദേശ മന്ത്രി പറയുന്നത്. പ്രധാന റോഡുകൾ മേയിൽ തുറന്നുകൊടുക്കുമെന്നായിരുന്നു പൊതുമരാമത്ത് വകുപ്പും സ്മാർട്ട് സിറ്റി അധികൃതരും മുൻപറിയിച്ചിരുന്നത്. മന്ത്രി റിയാസ് ചില പബ്ലിസിറ്റി ഗിമ്മിക്കുകൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ മഴക്കാലമായതോടെ ജോലികൾ നീളുമെന്നുറപ്പായി. നേരത്തെ പ്രഖ്യാപിച്ച ടൈം ടേബിൾ പണിയൊക്കെ പാഴ്വാക്കായി. ഇനി ഒരാവശ്യത്തിനും റോഡ് കുത്തിപ്പൊളിക്കേണ്ടി വരില്ലെന്ന് ഉറപ്പ് നൽകിയാണ് നഗരത്തിലെ റോഡുകളെല്ലാം ഒന്നിച്ചു പൊളിച്ചത്. ആദ്യം കേരളത്തിന് പുറത്തുള്ള കരാറുകാരാണ് സ്മാർട്ട് സിറ്റി റോഡ് നവീകരണം ഏറ്റെടുത്തത്. എന്നാൽ 2 വർഷം മുൻപ് ഏറ്റെടുത്ത കമ്പനി പാതി വഴിയിൽ നിർമ്മാണം ഉപേക്ഷിച്ചതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണമെന്നാണ് അധികൃതരുടെ വിശദീകരണം. തുടർന്ന് പല കരാറുകാർക്കായി വീതിച്ചു നൽകുകയായിരുന്നു. ജോലികൾ നിശ്ചയിച്ചതുപോലെ പുരോഗമിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ പ്രത്യേക ദൗത്യ സംഘവും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്നാണ് അധികൃതരുടെ അറിയിപ്പ്. മുൻകൂട്ടി അറിയിക്കാതെ റോഡുകളിലെത്തി പ്രവൃത്തി പരിശോധിക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്ത ഈ സംഘം ഇപ്പോൾ എവിടെയെന്ന് ആളുകൾ ചോദിക്കുന്നത്. തലസ്ഥാനത്തെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ നിർമ്മാണം നടക്കുന്ന വഴുതക്കാടെത്തി പൊട്ടിത്തെറിച്ചിരുന്നു. നഗരത്തിലെ 80 റോഡുകളാണ് കേരള റോഡ് ഫണ്ട് ബോർഡും സ്മാർട്ട് സിറ്റി കമ്പനി ലിമിറ്റഡും ചേർന്ന് സ്മാർട്ടാക്കി നവീകരിക്കുന്നത്. നഗരത്തിലെ തിരക്കേറിയ 7 റോഡുകളാണ് റോഡ് ഫണ്ട് ബോർഡ് നിലവിൽ പൊളിച്ചത്. സ്കൂൾ തുറന്നതോടെ പൊളിച്ചിട്ട റോഡിലൂടെ കുട്ടികളെ എങ്ങനെ കൊണ്ടുവരുമെന്ന് രക്ഷകർത്താക്കളുടെ ആദി. സ്കൂൾ, കോളേജ് ഭാഗങ്ങളിലെ റോഡുകളാണ് പലതും കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ റോഡിലെ കുഴികളിൽ വെള്ളം നിറഞ്ഞ് യാത്ര അപകടാവസ്ഥയിലും ആയിരിക്കുകയാണ്. നിലവിൽ നഗരത്തിലെ 52 റോഡുകൾ തുറന്നു. ഇതിൽ റോഡ് ഫണ്ട് ബോർഡ് 30ഉം സ്മാർട്ട് സിറ്റി ലിമിറ്റഡ് 22 എണ്ണവും 28 എണ്ണമാണ് പൂർത്തിയാക്കാനുള്ളത്. കൃത്യമായ ആസൂത്രണമില്ലാതെ റോഡുകൾ പൊളിച്ചതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് കാരണം. ആവശ്യത്തിന് ഉപകരണങ്ങളും ആദ്യഘട്ടത്തിൽ കരാറുകാർ എത്തിച്ചില്ല. ഒരെണ്ണം പൂർത്തിയാക്കിയ ശേഷം അടുത്തത് നന്നാക്കുന്ന രീതി സ്വീകരിച്ചിരുന്നുവെങ്കിൽ തലസ്ഥാനത്തിന് ഈ ഗതി വരില്ലായിരുന്നു. കരാർ നൽകുന്നതിന് മുൻപ് കരാറുകാർ മുൻപ് നടത്തിയ പദ്ധതികളും അവരുടെ പ്രവർത്തനങ്ങളും വിലയിരുത്തണം. കൃത്യമായ ടൈം ടേബിൾ ഒരുക്കി റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ സർക്കാർ ഇനിയെങ്കിലും തീരുമാനമെടുക്കണം. ടെൻഡർ ഉറപ്പിക്കുന്നതിന് മുൻപ് നിർമ്മാണം നടക്കുന്ന ഇടത്തെ ഭൂപ്രകൃതി, കാലാവസ്ഥ, നിർമ്മാണ സാമഗ്രികൾ എന്നിവയെപ്പറ്റി ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായ ധാരണയുണ്ടാകണം. എന്നാൽ കമ്മീഷൻ വാങ്ങി കമ്പനികളെ കണ്ടെത്തുമ്പോൾ ഇതെല്ലാം മറന്നുപോകും. ചെറുപ്പക്കാരിയായ ഒരു നേതാവിനെ നേതൃത്വത്തിലെത്തിച്ച് പണം അടിച്ചു മാറ്റുക എന്നതായിരുന്നു CPMന്റെ ലക്ഷ്യം. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ആര്യ രാജേന്ദ്രനെതിരെ CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിയിൽ പടയൊരുക്കം തുടങ്ങിയത്. ആര്യ രാജേന്ദ്രന്റെ വളർച്ച തടയുക എന്നത് തന്നെയാണ് കാരണം. സച്ചിൻ ദേവ് MLAയുമായി മേയർ വിവാഹിതയായതോടെ അസൂയാലുക്കൾ പടയൊരുക്കം കടുപ്പിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര്യ നേമത്ത് മത്സരിക്കാൻ സാധ്യതയുണ്ട്. ഇത് ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവരെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശിവൻകുട്ടിയും ആര്യക്കെതിരെ സജീവമായി രംഗത്തുണ്ട്. ആര്യയെ സഹായിക്കാനെന്ന വ്യാജേനയാണ് ജോയ് വിഷയത്തിൽ ശിവൻകുട്ടി കുളം കലക്കിയതെന്ന് പൊതുവെ ഒരു വർത്തമാനമുണ്ട്. മറ്റൊന്ന് CPM ജില്ലാ ഘടകത്തിലെ കടുത്ത വിഭാഗീയതയാണ്. ആനാവൂർ നാഗപ്പനും കടകംപള്ളി സുരേന്ദ്രനും വി ശിവൻകുട്ടിയും നേതൃത്വം നൽകുന്ന 3 പ്രബല ഗ്രൂപ്പുകൾ വ്യത്യസ്ത പേരുകളിലായി തലസ്ഥാനത്ത് രംഗത്തുണ്ട്. എല്ലാവർക്കും കലി ആര്യയോട് മാത്രമാണ്. കുളം കലക്കുക എന്നത് മാത്രമാണ് CPM നേതാക്കളുടെ ലക്ഷ്യം. തിരുവനന്തപുരം നഗരസഭയിലൂടെ പിണറായി സർക്കാരിനെയും പ്രതിസന്ധിയിലാക്കാമെന്ന് നേതാക്കൾ കരുതുന്നു. News desk, Malayalivartha Inside.